മലയാള ടെലിവിഷൻ പ്രേമികളുടെ ഇഷ്ട സീരിയലായ മൗനരാഗം എന്നൊരു സീരിയലിന്റെ ഏറ്റവും പുതിയ പ്രൊമോ പുറത്തു വന്നിരിക്കുകയാണ്. എന്തൊക്കെയാണ് ചന്ദ്രസേനന്റെ ബർത്ത്ഡേ കളറാക്കി അല്ലെങ്കിൽ ആഘോഷം പൊടി പിടിച്ചിരിക്കുകയാണ്. നമ്മുടെ കിരണും കല്യാണിയും അതോടൊപ്പം തന്നെ പാറുക്കുട്ടിയും സോണിമോളും സോണിയും ബൈജും എല്ലാവരും ഭയങ്കര ആഘോഷത്തിലാണ്. ഇതിന്റെ ആഘോഷത്തിന്റെ ബാക്കി എന്നോണം ഇപ്പോൾ അവിടെ രൂപയും അതോടൊപ്പം തന്നെ രൂപയുടെ സെർവന്റും എല്ലാവരും ഭയങ്കര ആഘോഷങ്ങളൊക്കെ നടത്തുകയാണ്. ഇത് കണ്ട് ഒന്നും ചെയ്യാൻ പറ്റാതെ ടെൻഷൻ അടിച്ചിരിക്കുന്ന രാഹുലിനെ ശരി സരുവിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണൊരു ഈ ഒരു സമയത്തായിട്ട് മറ്റൊരു ട്വിസ്റ്റോടെ നമുക്ക് പുത്തൻ പ്രമോയിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്താണെന്നല്ലേ, നമ്മുടെ രാഹുലിനെ തേടി നമ്മുടെ ജുവാനയുടെ ബാപ്പ വരികയാണ്. അതായത് മനോഹറിനെ കുറിച്ചുള്ള ഞെട്ടിപ്പിക്കുന്ന ആ ഒരു സത്യം പുറത്തു പറയാൻ വേണ്ടിയാണ്. മനോഹർ അല്ലെന്നും മറിച്ച് അത് റിയാസ് ആണെന്നും പറയാൻ വേണ്ടിയാണ് വരുന്നത്. എന്തൊക്കെയാണെങ്കിലും ഈ ഒരു കാര്യം അറിയുന്ന ഞെട്ടലായിരിക്കും രാഹുൽ. പക്ഷേ രാഹുലിനെ പൂട്ടാനുള്ള അടുത്ത വഴി ഒപ്പിച്ചു വെച്ചിരിക്കുകയാണ് നമ്മുടെ മനോഹർ. ഈ ഒരു കാര്യം കൂട്ടുകാരനോട് പറയുന്നുണ്ട്. അങ്ങനെ എന്റെ കള്ളത്തരം കണ്ടുപിടിക്കാൻ പോവുകയാണ്. പക്ഷെ അതിനു മുമ്പ് അയാളെ പൂട്ടുള്ള ഒരു വഴി ഞാൻ കണ്ടെത്തിയിട്ടുണ്ട്. അത് മറ്റൊന്നുമല്ല, ഈ സരുവിന്റെ കാര്യം തന്നെയാണ്. അവള് അങ്ങേരുടെ മോളൊക്കെ തന്നെയായിരിക്കും, പക്ഷെ അത് ആ അമ്മയ്ക്കുണ്ടായതല്ല, അവളുടെ അമ്മ വേറെയാന്ന് പറയുകയാണ്. അതായത് പണ്ട് ഈ രൂപ, അതായത് ഈ രാഹുലിന്റെ അനിയത്തിയായ രൂപയെ പറ്റിച്ച് ചന്ദ്രസേനാണെങ്കിൽ താര എന്ന് പറയുന്ന ഒരു കുട്ടിക്കൊരു, താര എന്ന് പറയുന്ന സ്ത്രീയുടെ ഒരു കുട്ടി ഉണ്ടായിരുന്നെന്ന് പറയുകയാണ്. അത് ശരിക്കും അയാളുടെ ഒന്നുമല്ല, അത് ഈ രാഹുലിന്റെ ആണെന്ന് പറയുകയാണ്. അതായത് തന്റെ അമ്മായച്ഛന്റെ എന്ന് പറയുകയാണ്. അപ്പോൾ തന്നെക്കാട്ടും വലിയ ഉടായ്പ അല്ലെങ്കിൽ ഫ്രോഡാണ് അമ്മായച്ഛനെന്ന് മനോഹർ തന്നെ പറയുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു തുറുപ്പിയിട്ട് ഞാൻ അങ്ങ് ഇറക്കുമെന്ന് പറയുകയാണ്. അപ്പോൾ അയാൾക്ക് അവിടെ ഒന്നും ചെയ്യാൻ പറ്റാതെ വരും. അപ്പോൾ ആ ഒരു പിടിച്ചു നിൽക്കുക. അന്നേരം സുഹൃത്ത് പറയുന്നത്, നീ അധികം നാളവിടെ പിടിച്ചു നിൽക്കാൻ നോക്കണ്ട, നല്ല എന്തെങ്കിലും കോളപ്പ് കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും ആ കിട്ടുന്ന പൈസയായിട്ട് നമുക്ക് ഇവിടെ നിന്ന് മുങ്ങാന്ന് പറയുകയാണ്. ആ ഒരു സമയത്തായിട്ട് പിന്നെ കാണിക്കുന്നത് നമ്മുടെ രൂപയാണ്. രൂപയെ അവിടെ പിന്നെ സെർവന്റിനോട് ഇങ്ങനെ പറയുകയാണ്. അപ്പം സെർവന്റ് ഒന്ന് ഇങ്ങനെ പറയുകയാണ്, അവരവിടെ ആണെങ്കിൽ ആഘോഷങ്ങളൊക്കെ പൊടി പൊടിച്ചുകൊണ്ടിരിക്കുകയാണ്, നമുക്കും ഇവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടെന്ന് പറയുമ്പോൾ അവിടെ കിരണും കല്യാണിമോളും അവിടെ തന്നെ സോണിമോളും എല്ലാവരും ആഘോഷിക്കുന്നുണ്ട്. നമുക്ക് പിന്നെ ആഘോഷിക്കാതിരിക്കാൻ പറ്റും, നമ്മളും ആഘോഷം സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയെന്ന് പറയുകയാണ്. അങ്ങനെ അവർ വലിയ രീതിയിൽ സന്തോഷം ആഘോഷമൊക്കെ തുടങ്ങിയാണ്. ഈ ഒരു സമയത്ത് ചന്ദ്രസേനൻ പറയുന്നുണ്ട്, എനിക്കിപ്പം കുറേ നാളുകൾക്ക് ശേഷം ഞാനിങ്ങനെ എന്റെ മക്കളുടെയും മരുമക്കളുടെയും എല്ലാവരുടെയും കൂടുതൽ ഞാൻ ഈ ഒരു ബർത്ത്ഡേ ആഘോഷിക്കുന്നത്, എനിക്കിന്ന് ഉറങ്ങാൻ പോലും പറ്റുന്നത്, എനിക്ക് വലിയ രീതിയിലുള്ള സന്തോഷമാകുമെന്ന് പറയുകയാണ്. ഇത് കേട്ട് ഇതെല്ലാം കണ്ട് അപ്പുറം നിന്ന് രാഹുലും ഷാരിയും ഒക്കെ നന്നായിട്ട് കുശുമ്പ് കുത്തുന്ന കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ഈ ഒരു സന്തോഷം ഒന്നും തന്നെ അവരെ ഒട്ടും ഇഷ്ടപ്പെടുത്തുന്നില്ല. എന്തൊക്കെയാണ് വളരെ രസകരമായിട്ടുള്ളൊരു പ്രമോ തന്നെയാണ് നമുക്കിന്ന് ഈ ഒരു സീരിയലിന്റെ ഭാഗത്തുനിന്ന് കാണാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് കിടിലൻ എപ്പിസോഡുകൾ തന്നെ വരും ദിവസങ്ങളും കാണാൻ സാധിക്കുന്ന പ്രതീക്ഷ. അപ്പോൾ വരും ദിവസങ്ങളിലെ മൗനരാഗം എന്ന് പറയുന്ന എല്ലാവിധ എപ്പിസോഡ് പ്രമോ റിവ്യൂസും ആദ്യം തന്നെ നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത്.